ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും,
അറിയാം.
അതിനുള്ള ആൻസർ ഐഷ ബോർഡിൽ എഴുതണം. എല്ലാപ്പോഴും നമ്മൾ ഞാൻ ഓൾറെഡി ബോർഡിലൊക്കെ എഴുതി വരും, ചുമ്മാ വന്നിരിക്കുക.
പണി തന്നു.
അപ്പൊ ഇന്ന് ഞാൻ പണി കൊടുക്കുകയാണ്, അവളായിരിക്കും എഴുതുന്ന മൊത്തം, ഞാൻ ചോദിക്കുക മാത്രം. അപ്പൊ ഇവിടെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും Countable Uncountable നൗൺസ് രണ്ട് രീതിയിലുണ്ട്.
ആ,
അതായത് ഒരു എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ പെൻ എന്ന് പറഞ്ഞാൽ ഒരു പേനയാണെങ്കിൽ അതിൻ്റെ ഒന്നിലധികം എന്താ
many pen, pens, pens,
പെന്നിന്റെ പ്ലൂറൽ എന്താ? പെൻസ്. okay, ഇപ്പൊ ചില വാക്കുകൾ നമ്മൾ എസ് ആഡ് ചെയ്തിട്ട് അതിനെ പ്ലൂറൽ ആക്കും, ചിലത് വേറെ തന്നെ വേർഡ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ വുമന്റെ പ്ലൂറൽ എന്താ?
വിമൻ,
വിമൻ ആണ്, അതിന് വേറെ തന്നെ വേർഡ്സ് ആണ്. ഇനി വേറെ ചില വാക്കുകളുണ്ട്, അത് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും ഒരേ വേർഡ് ആയിരിക്കും, അത് മാറില്ല. അങ്ങനത്തെ വേർഡ്സിനെയാണ് നമ്മൾ Uncountable നൗൺസ് എന്ന് പറയുന്നത്. അതായത് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും സെയിം വേർഡ് ആയിരിക്കും.
same.
Countable ആണെങ്കിൽ ഇത് നമുക്ക് എണ്ണി തീർത്ത് മാറ്റാം. ഓക്കെ,
ഞാൻ വിചാരിച്ചത് ഓരോന്ന് എണ്ണാൻ പറ്റുന്നതിന് സെയിം സാധനം.
അതന്നെ same same സാധനം.
Okay okay okay.
പക്ഷെ ചിലത് വേർഡ്സിനെ നമ്മൾ Uncountable ആയിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്.
ആ,
എണ്ണാൻ പറ്റുകയാണെങ്കിലും അത് അൺകൗണ്ടബിളിലേക്ക് പോകും.
okay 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 okay
for example ഇപ്പം ഇൻഫർമേഷൻ എന്നുള്ളൊരു വേർഡ് എടുക്കുവാണെങ്കിൽ അത് Uncountable ആണ്. നമ്മൾ പൊതുവെ ഇൻഫർമേഷൻസ് എന്ന് പറയാനുള്ളൊരു ടെൻഡൻസി വരും, but that is wrong. Informations ഇല്ല, ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. അപ്പം അത് Uncountable ആണ്.
okay okay, മനസ്സിലായി.
മനസ്സിലായോ? അപ്പം ആ ഒരു ഡിഫറൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, അത് എഴുതിയാൽ മതി. Okay, first one, suitcase.
എന്താ ചെയ്യേണ്ടത്? ഇതാണോ ഇതാണോന്ന്?
Countable ആണോ Uncountable ആണോ? എഴുതില്ല തോന്നുന്നത്.
സ്യൂട്ട് കേസസ്
അയ്യോ, ഇത് Uncountable അല്ല, Countable ആ.
Countable ആണോ?
നമുക്ക് എണ്ണാലോ suitcases.
Suit case ശരിയാ.
How many suitcases are there? 1, 2 എന്നൊക്കെ പറഞ്ഞ് എഴുതാം.
okay
കുറച്ച് മുകളിൽ എഴുതിയ കുറേ വേർഡ്സ് ഉണ്ട്.
ഓക്കെ.
ആ,
ഇത് കുറച്ച് പണിയാണല്ലോ സുഹൃത്തുക്കളെ. ഹാൻഡ് റൈറ്റിംഗ് കുറച്ച് സൂപ്പർ ആയോണ്ട്.
ഓക്കെ, സൂട്ട് കേസസ്. അതെ, അങ്ങനെയാണെങ്കിൽ അടുത്തത് ട്രാഫിക്.
ട്രാഫിക് അല്ല, I mean ഒന്നായിട്ടേ പറയാൻ പറ്റുമോ?
ഒരു ട്രാഫിക് Uncountable case.
അപ്പൊ ഇത്
Traffic uncountable എഴുതിക്കോ. ഞാൻ പോയാ? സ്ക്രീന് പോയോ? ആ, ഓക്കെ,
മനസ്സിലാവോ എന്തോ.
ട്രാഫിക് മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അടുത്തത് വെഹിക്കിൾ.
വണ്ടികൾ, വെഹിക്കിൾസ്,
യെസ്, കറക്റ്റ്. വെഹിക്കിളിന്റെ സ്പെല്ലിംഗ് എന്താണ്? ആ, ഗുഡ്. സ്പെല്ലിംഗ് ശ്രദ്ധിക്കാം കേട്ടോ, VEHI ആണ്. ഓക്കെ, അടുത്തത് സീനറി.
സീനറീസ്. ഇതിപ്പോ ഇങ്ങനെ ചോദിക്കുമ്പോ ഞാൻ തന്നെ ഫുൾ കൺഫ്യൂസ്ഡ് ആയി.
അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലോണ്ട് ഉദ്ദേശിച്ചത്.
സീരിയസ്ലി പറയുമ്പോ കിട്ടേനു സീനറി.
കേട്ട്
നല്ല സീനറിന്റെ Scenery,
it's a beautiful scenery. Correct, uncountable scenery.
സീനറിന്റെ spelling എന്താ?
ആ, ഇനിയെന്താ?
അയ്യാണോ?
ഇത് A N A.
Okay
അയ്യോ അല്ലല്ലോ, സോറി, ശരിയായിരുന്നു, സോറി.
ഓക്കെ.
അടുത്തത് മൗണ്ടൻ.
മൗണ്ടെയിൻസ് സ്
മൗണ്ടൻ എന്തായാലും നമുക്ക് കൗണ്ട് ചെയ്യാം, കുറച്ചധികം ഉണ്ട്, മെല്ലെ മെല്ലെ എഴുതിക്കും. ആ, അടുത്തത് ഗാർബേജ്.
ഗാർബേജസ്. യെസ്.
ഇല്ല, അൺകൗണ്ടബിൾ.
ആണോ?
ഗാർബേജസ് എന്ന് പറയില്ല, അത് ഗാർബേജ് ഒരു
ഇത് എന്ത് ലോജിക് വെച്ചിട്ടാ ഇങ്ങനെ വരുന്നേ?
അത് ഉണ്ടാക്കിയവരടുത്ത് ചോദിക്കേണ്ടി വരും, എനിക്കറിയില്ല. കുറെയൊക്കെ ചിലതിന് പ്രോപ്പർ റൂൾസ് ഉണ്ട്. അടുത്തത് ആപ്പിൾ.
സ്പെല്ലിങ് നോക്കണേ, ഞാനെന്തോ എഴുതുന്നുണ്ട്.
ഗാർബേജിന് ഒരു ബി മതി.
ഓക്കെ.
ഇതേപോലത്തെ ഒരു വേർഡാണ്. ഇപ്പം ഇവിടെ ബി ഇല്ല എന്ന് വിചാരിക്കുക, അതെന്താ?
ഗബേജോ?
ബി ഇല്ല, GARAGE.
ആ, G garage ആണോ?
ആ, എന്താ എന്താ എങ്ങനെ പ്രൊനൗൺസ് ചെയ്യാ?
ഗാരേജ്.
ഗാരേജ് നമ്മൾ പറയാറുണ്ട്, it's wrong, it's actually garage. Okay, അപ്പൊ ഗാർബേജ് കഴിഞ്ഞ് ഗർബാജ് എന്നൊക്കെ പറയും കേട്ടോ അമേരിക്കനിൽ. ആ യാ യാ.
ഓ,
Apple.
APPLE apple. ഇതൊക്കെ ആദ്യം പഠിച്ച സാധനം. അതിപ്പോ ഈ ചോദിക്കുമ്പോ എനിക്ക് കൺഫ്യൂഷനായി.
ആ, ആപ്പിൾ എന്താ?
ആപ്പിൾ, ഇത് ആപ്പിൾ കൗണ്ട് ചെയ്യാം.
കൗണ്ട് ചെയ്യാം, ആപ്പിൾസ് എന്ന് പറഞ്ഞ പോലെ. ഓക്കെ, അടുത്തത് music.
I love to hear musics.
Uncountable. Musics നമ്മൾ പറയാറില്ല, മ്യൂസിക് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ സോങ്, അത് കൗണ്ട് ചെയ്യാം. യെസ്, സോങ് ആണെങ്കിൽ നമുക്ക് കൗണ്ട് ചെയ്യാം, സോങ്സ്. അടുത്തത് ബ്രെഡ്.
ബ്രെഡ് കൗണ്ട് ചെയ്യാൻ പറ്റൂലേ?
നമ്മൾ ബ്രെഡിനൊരു ബ്രെഡിന്റെ സ്ലൈസസ് ആണെങ്കിൽ നമുക്ക് കൗണ്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ലോഫ് ഓഫ് ബ്രെഡ് ആണെങ്കിൽ നമുക്ക് കൗണ്ട് ചെയ്യാം.
എന്താ ഉദ്ദേശിച്ച്? ആ, എന്നാ ഇത്
ബ്രെഡ് ആസ് സച്ച് നമുക്ക് അൺകൗണ്ടബിളിലേക്ക് പോകും. അടുത്തത് ഹോംവർക്ക്.
ഹോംവർക്ക്സ് അല്ലേ?
ഹോംവർക്ക്സ് എന്നുള്ള വേർഡില്ല, ഇൻഫർമേഷൻ പോലെ തന്നെയുള്ള ഒരു സാധനമാണ് ഹോംവർക്ക്.
ആണോ?
യെസ്, അത് അൺകൗണ്ടബിളാ പോവാ, ശ്രദ്ധിക്കാം കേട്ടോ. അത് യാ, അതെല്ലാവരും തെറ്റിക്കാൻ ചാൻസ് ഉണ്ട്.
ഗൈസ്, എന്റെ കൂടെ നിങ്ങളും പഠിച്ചോളൂ.
അടുത്തത് assignment.
I have to do lot of assignments.
അതിൽ പറയാം അസൈൻമെന്റ്സിന് അസൈൻമെന്റിന് അസൈൻമെന്റ്സ് പറയും, ഹോംവർക്കിന് ഹോംവർക്ക് തന്നെയാണ്. ഓക്കെ, അടുത്തത് ക്ലോതിങ്.
ക്ലോത്തിങ് ഇത് Uncountable.
ആ yeah yeah correct,
ഞാൻ ക്ലോത്തിങ്സ് ബ്രാൻഡ് എന്നല്ലല്ലോ, ക്ലോത്തിങ് അതൊക്കെ ഞാൻ ആലോചിച്ച് വെക്കുന്നത്.
good good, nice way of thinking. Okay, അപ്പൊ കുറേ വേർഡ്സ് നമ്മൾ പഠിച്ചു, നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി ഉണ്ടാവില്ലേ ഏതൊക്കെയാണ് Countable, ഏതൊക്കെയാണ് അൺകൗണ്ടബിൾ. ഇനി നിങ്ങൾക്ക് അറിയുന്ന വേറെ ഏതെങ്കിലും അൺകൗണ്ടബിൾ നൗൺസ് ഉണ്ടെങ്കിൽ അതും താഴെ കോമെന്റ് ചെയ്യുക.
കഴിഞ്ഞോ?
നിങ്ങൾക്കായിട്ട് ഒരു ചോദ്യമുണ്ട്, ആ വേർഡ് ഏതാ, ആ വേർഡ് ഞാനിവിടെ എഴുതാം.
ആ,
എനിക്ക് വെള്ളം തരുന്നു, സോറി, എനിക്ക് പെന്ന് തരും. വേർഡ് ഇതാണ്, അത് Countable ആണോ അൺകൗണ്ടബിൾ ആണോ പോവാന്ന് നിങ്ങൾ എഴുതണം, നിങ്ങൾ കോമെന്റ് ചെയ്യണം. ഓക്കെ,
എന്താ വാട്ടറോ?
യെസ്, ഈ ഒരു വേർഡ് Countable ആണോ അൺകൗണ്ടബിൾ ആണോ എന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ആൻഡ് ഓൾസോ
ആ, അല്ല, ഞാൻ പറഞ്ഞില്ല. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യാം.
ജോയിൻ ചെയ്യാം. അപ്പൊ ബൈ.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.